തൃക്കരിപ്പൂർ രാമവില്യം കഴക പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി മൂന്നാഴ്ച നീളുന്ന അഖിലേന്ത്യാ പ്രദർശനത്തിന് ശനിയാഴ്ച തുടക്കമാവും. മാർച്ച് 16 വരെ സംഘടിപ്പിക്കുന്ന പ്രദർശനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി.
കാൽ നൂറ്റാണ്ടിന് ശേഷം തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായാണ് മൂന്നാഴ്ച നീളുന്ന അഖിലേന്ത്യാ പ്രദർശനം സംഘടിപ്പിക്കുന്നത്. നിരവധി വിനോദ ഉപാധികൾ കൊള്ളിച്ചും വിവിധ പവലിയനുകളും വേറിട്ട കാഴ്ചകളും ഒരുക്കി നടത്തുന്ന പ്രദർശനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സിനിമാ താരം ശ്രീവിദ്യ മുല്ലച്ചേരി മുഖ്യാതിഥിയായി പങ്കെടുക്കും. മിനി കാശ്മീർ എന്ന പേരിൽ സ്നോ വേൾഡ്, ഗുണ കേവ്, അക്വേറിയവും ജലകന്യകമാരും, സ്കൂബ ഡൈവിംഗ്, ശാസ്ത്രവിജ്ഞാന പ്രദർശനം, ISRO, flower show, amusement park, food കോർട്ടുകൾ, ശാസ്ത്രവിജ്ഞാന പ്രദർശനം, ഗെയിം സോൺ തുടങ്ങി വ്യത്യസ്ത ഇനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്.
25 വർഷം ശേഷം ഈ രാമവില്യം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി എക്സിബിഷൻ കമ്മിറ്റി നടത്തുന്ന അഖിലേന്ത്യാ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ 20-ാം തീയതിയാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ചില സാങ്കേതിക കാരണത്താൽ ആ ഉദ്ഘാടന പരിപാടി 22-ലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. 22-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ആ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പരിപാടിയിൽ നാല് അഞ്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സംഘാടക സമിതി ഭാരവാഹികൾ, ദേവസ്വം പ്രസിഡന്റ് വി രാമകൃഷ്ണൻ അടക്കമുള്ള ആൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ മുഖ്യാതിഥിയായി ശ്രീവിദ്യ മുല്ലച്ചേരി ആണ് ആ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്.
വരുന്ന 22 മുതൽ മാർച്ച് 16 വരെ ഉച്ച കഴിഞ്ഞ് 2 മുതൽ രാത്രി 10 മണി വരെയാണ് പ്രദർശന നഗരിയിലേക്ക് പ്രവേശനം അനുവദിക്കുക. അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ പ്രവേശനമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman K V Gangadharan, general convener P V Kannan master, exhibition committee chairman C T Krishnan, convener V V Vijayan, Ramavilyam Kazhagam Devaswom president V V Raghavan master, Dinesh Kumar Thekkumpad, P V Sreejesh എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.